ഈ കടമ്മനിട്ട ദേശത്ത് ഭവനങ്ങളിലും വീഥികളിലും ഈ ദേശത്ത് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ദേശനിവാസികൾക്കും ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ ടീമും Church of God Gospel Centre കല്ലേലിമുക്കും ചേർന്നൊരുക്കുന്ന മദ്യവിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ഈ ദേശത്തെത്തിയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ ദേശത്തെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ ദേശം, നമ്മുടെ രാജ്യം വല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ ഈ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും വരും തലമുറയെങ്കിലും രക്ഷിച്ചെടുക്കാമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ മിഷൻ ജ്യോതി ഗോസ്പൽ ടീമും Church of God Gospel Centre Kallelimukku ദൈവസഭയോട് ചേർന്ന് ഈ ദേശത്ത് എത്തിച്ചേർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ അല്പസമയം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവം വളരെ ശക്തിയോടെ ഉപയോഗിക്കുന്ന കർത്താവിന്റെ ദാസൻ സേവ്യർ സാർ അല്പസമയം ദൈവവചനത്തിൽ നിന്ന് ആധികാരികമായി നമ്മളോട് സംസാരിക്കും.
ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദപരിധിക്കകത്ത് ദൂരത്തും ചാരത്തും വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങൾക്കകത്തുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികൾക്കും, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. ഒരു ക്രിസ്മസ് കാലം കൂടി നമ്മുടെ നാട്ടിൽ വരവായി. അടുത്ത തിങ്കളാഴ്ച ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ പിറവി തിരുനാൾ ആഘോഷിക്കുവാൻ കേരളക്കരയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എടുത്തിരിക്കുന്നു. ഇത്തരുണത്തിൽ വേദനയോടെ ഒന്ന് രണ്ട് വിഷയങ്ങൾ സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഓണക്കാലത്ത് പത്രങ്ങളിലൊക്കെ വന്ന വാർത്തകൾ, പ്രത്യേകിച്ച് മാതൃഭൂമിക്കകത്ത് വന്നൊരു ക്യാപ്ഷനോടുകൂടി വന്നൊരു വാർത്തയുണ്ട്. ഓണത്തലേന്ന് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മുടെ കേരളക്കരയിൽ സംഭവിച്ച ഒരു മഹാസംഭവത്തെ കോടിയുടുത്ത് ബെവ്കോ എന്ന ക്യാപ്ഷനിൽ മാതൃഭൂമിയിൽ കൊടുത്ത ഒരു വാർത്ത. 546 കോടി രൂപയുടെ മദ്യം കഴിഞ്ഞ ഓണക്കാലത്ത് ബെവ്കോയുടെ ഔട്ട്ലെറ്റിലൂടെ വിറ്റഴിപ്പാനിടയായി തീർന്നു. ഇത് കുടിച്ചതൊക്കെ ദൂരെയെങ്ങുമുള്ളവരല്ല, നമ്മുടെ കേരളക്കരയിലുള്ള പ്രിയപ്പെട്ടവർ കുടിച്ചു തീർത്ത മദ്യത്തിന്റെ കണക്കാണ് ഞാനിന്ന് പറഞ്ഞത്. ഈ ക്രിസ്മസ് കാലത്തും അതൊക്കെ തന്നെയാണ് നമ്മുടെ ദേശത്ത് സംഭവിക്കാൻ പോകുന്നത്. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് എന്തിനെന്നും യേശുവിന്റെ സന്ദേശം എന്തെന്നും ഉള്ളതുമൊക്കെ മറന്നിട്ട് ജനം മദ്യത്തിനകത്തും ആഘോഷങ്ങൾക്കകത്തും തിമിർത്താടി കുടുംബങ്ങളെ തകർക്കുന്ന മദ്യവും അതുപോലെയുള്ള ലഹരി മരുന്നുകളും ഏക കുടുംബമായി ഒരുമിച്ചിരുന്ന് മാതാപിതാക്കന്മാരും കുഞ്ഞുങ്ങളുമൊക്കെ കൂടെ ചേർന്നിരുന്ന് ഉപയോഗിക്കുന്ന അവസരങ്ങളായി നമ്മുടെ ഉത്സവ ദിവസങ്ങളെ മാറ്റുന്ന വിപത്തിനെതിരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും തകർത്ത് കളഞ്ഞത്. പണ്ടൊക്കെ പ്രായമുള്ളവർ ഉപയോഗിച്ചിരുന്ന മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ, യുവാക്കൾ അടക്കം വളരെ മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന വാർത്തകൾ ദിനംതോറും വന്നുകൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഏതാനും യൗവനക്കാരായ പെൺകുട്ടികൾ ചേർന്നിട്ട് ആ റോഡ് സൈഡിൽ കിടന്ന് കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് മനുഷ്യന്റെ ബോധം പോലും നഷ്ടപ്പെട്ട് മൃഗീയമായ അനുഭവങ്ങളിൽ അവൻ കാട്ടിക്കൂട്ടുന്ന ക്രിമിനൽ സ്വഭാവങ്ങൾ, അതിക്രമങ്ങൾ നമ്മുടെ കേരളക്കരയിലെ പത്രമാധ്യമങ്ങൾ ദിനംപ്രതി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. അങ്ങ് ആലുവയിൽ നമുക്കറിയാവുന്നതുപോലെ 5 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ മയക്കുമരുന്നിന്റെ ആലസ്യത്തിനകത്ത് ആ നരാധമനായ ഒരു മനുഷ്യൻ ആ കുഞ്ഞിനെ കൊന്ന് കൊലപ്പെടുത്തി ചാക്കുകെട്ടിനകത്താക്കി വേസ്റ്റിനകത്ത് കൊണ്ട് നിക്ഷേപിച്ചത് നമ്മളൊക്കെ വായിച്ചറിഞ്ഞതും കേരളക്കര ഒന്നടങ്കം പ്രതിഷേധിച്ചതുമായ വിഷയമാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മുടെ ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, കുടുംബ തകർച്ചകൾ നമ്മുടെ ചുറ്റിലും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അടിപിടികൾ, ഇന്നലെയും നമ്മൾ ഇതൊക്കെ മീഡിയകളിലൂടെ കണ്ട വാർത്തകളാണ്. സമാധാനമില്ലാതെ കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. വിശ്വസ്തയോടെ പരിപാലിക്കേണ്ടുന്ന ഭാര്യാഭർത്തൃ ബന്ധത്തിനകത്ത് കുഞ്ഞുങ്ങളെ തകർത്തു കളയുന്ന, മക്കളെ പരിപാലിക്കേണ്ടുന്ന പിതാക്കന്മാർ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന, ഭാര്യമാരെ സംരക്ഷിക്കേണ്ടുന്ന ഭർത്താക്കന്മാർ ഭാര്യമാരെ മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുന്ന, കുടുംബത്തിനകത്ത് സ്വസ്ഥതയോടെ സമാധാനത്തോടെ കഴിയേണ്ടുന്ന മരുമക്കൾ കുടുംബത്തിലുള്ളവരെ മുഴുവൻ സൈനൈഡ് എടുത്ത് കൊല്ലുന്ന ഇത്തരത്തിലൊക്കെയുള്ള നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോ ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുണ്ട്, എന്തുകൊണ്ട് ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ പെരുകുന്നു? എന്തുകൊണ്ട് കൊലപാതകങ്ങൾ പെരുകുന്നു? എന്തുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാതെ അവനെ തെരുവീതിയിലിട്ട് കുത്തിക്കൊല്ലുന്നു? എന്തുകൊണ്ട് കുടുംബ തകർച്ചകൾ ഉണ്ടാകുന്നു? വിവാഹം കഴിഞ്ഞ് ഒരു മാസമോ 2 മാസമോ തികയുന്നതിന് മുമ്പ് കുടുംബ കോടതികൾ കയറി ഇറങ്ങുന്നു. എല്ലാത്തിനും ഒരു ഉത്തരം പറയുവാൻ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിളിനുണ്ട്. വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യന്റെ അകത്ത് ഇത്തരത്തിൽ വ്യാപരിക്കുന്ന ഈ ക്രിമിനൽ സ്വഭാവങ്ങൾക്ക്, അക്രമ സ്വഭാവങ്ങൾക്ക്, ഇത്തരത്തിൽ അവന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന തിന്മകൾക്ക്, അരാജകത്വങ്ങൾക്ക് ഒക്കെ പിന്നിൽ അവന്റെ അകത്ത് വ്യാപരിക്കുന്ന പാപമാണെന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുകയാണ്. സകല മനുഷ്യന്റെയും ഉള്ളിൽ വ്യാപരിക്കുന്നതാണ് പാപം. ഒരു മനുഷ്യൻ ഏത് ഭാഷക്കാരനായാലും, ഏത് ജാതിക്കാരനായാലും, ഏത് മതത്തിൽപ്പെട്ടവനായാലും, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനായാലും, ഏത് സാമ്പത്തിക അവസ്ഥയിലുള്ളവനായാലും, വിദ്യാഭ്യാസമുള്ളവനായാലും, വിദ്യാഭ്യാസമില്ലാത്തവനായാലും, കുടിലിൽ പാർക്കുന്നവനായാലും, കൊട്ടാരത്തിൽ പാർക്കുന്നവനായാലും, സകല മനുഷ്യന്റെയും ഉള്ളിൽ പാപം രൂഢമൂലമായി വസിക്കുന്നുവെന്ന് വേദപുസ്തകം പറയുന്നു. നീതിമാനായി ആരുമില്ല, സകലരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയെന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, പാപം പെരുകുമ്പോ പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു സന്ദേശമേ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാ. യേശു ഭൂമിയിൽ വന്നത് പുൽക്കൂട്ടിലൊരു ഉണ്ണി യേശുവായി ഇങ്ങനെ കിടക്കുവാനല്ല, മറിച്ച് യേശു ഭൂമിയിൽ വന്നതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്താനാ. യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തെന്ന് ഇന്ന് പകൽ നാം തിരിച്ചറിയണം. വെറുതെ കുറെ സ്റ്റാർ തൂക്കിയിട്ട് ഉത്സവങ്ങൾ നടത്തി, ആഘോഷങ്ങൾ നടത്തി ഈ ദിവസങ്ങളെ വെറുതെ കളയരുത്. അതിനപ്പുറത്തേക്ക് എത്ര പുൽക്കൂടുകൾക്കകത്ത് ഉണ്ണി യേശു ജനിച്ചാലും നിന്റെ ഹൃദയത്തിനകത്ത് യേശു ജനിച്ചില്ലെങ്കിൽ ഈ ക്രിസ്മസ് ആഘോഷം കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ഇന്ന് പകൽ ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ അവൻ ചെയ്യുന്ന നേർച്ചകൾക്കോ തീർത്ഥാടനങ്ങൾക്കോ മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയാതിരിക്കുമ്പോ ഒത്തിരി നേതാക്കന്മാർ, ഒത്തിരി രാഷ്ട്രീയക്കാർ, ഒത്തിരി സാംസ്കാരിക നായകന്മാർ, ഗുരുക്കന്മാർ, തത്വജ്ഞാനികളൊക്കെ ഇവിടെ വന്ന ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തി, ഒരുപാട് ഇസങ്ങൾ പഠിപ്പിച്ചു. ഇതിനൊന്നും മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയാതിരിക്കുമ്പോ മാനവകുലത്തിന്റെ പാപം പരിഹരിപ്പാൻ അവൻ സ്വർഗത്തിൽ വസിക്കുന്ന ദൈവമായവൻ, പിതാവായ ദൈവം, സർവത്തെയും ഒരു വാക്കുകൊണ്ട് വിളിച്ചു വരുത്തിയവൻ, സർവജ്ഞാനിയായവൻ, സർവശക്തനായവൻ, സർവവ്യാപിയായവൻ, സ്വയംഭൂവായവൻ, ഈ മഹാദൈവം മനുഷ്യരൂപത്തിൽ, മനുഷ്യന്റെ സാദൃശ്യത്തിൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി ഭൂമിയിലേക്ക് കടന്നു വന്നു. അതാ യേശു ക്രിസ്തു. ആദിയിൽ യേശു ഉണ്ടായിരുന്നു, യേശു ദൈവത്തോടൊപ്പമായിരുന്നു, യേശു ദൈവമായിരുന്നു. സകലതും യേശു മുഖാന്തരം ഉളവായി, യേശുവിനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല എന്ന് തിരുവചനം പറയുന്നു. ഈ ലോകത്തിലേക്ക് യേശു വന്നത് മനുഷ്യന്റെ അകത്ത് വ്യാപരിക്കുന്ന ഇരുട്ടിനെ മാറ്റി അവന് വെളിച്ചത്തെ പ്രദാനം ചെയ്യാനാണ്. ഇരുട്ടിനെ വെളിച്ചത്തെ പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല. യേശു ഭൂമിയിലേക്ക് വന്നു, മാനവകുലത്തിന്റെ സകല പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് സകല മനുഷ്യന്റെയും ആദാം മുതൽ ഇന്നയോളം ഭൂമിയിൽ ജീവിക്കുന്ന, ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന ഏകദേശം 850 കോടിയോളം വരുന്ന ജനതയുടെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് പാപത്തിന്റെ പരിഹാരത്തിനായി, പാപത്തിന് പരിഹാരം ചെയ്യുവാനായി യേശു പ്രായശ്ചിത്ത ബലിയായി കാൽവരിയുടെ മലമുകളിൽ സകല മാനവജാതിക്കും വേണ്ടി മരിപ്പാനിടയായി തീർന്നു. യേശു ഭൂമിയിൽ വന്നത്, വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ വിളിച്ചു പറയട്ടെ, യേശു ഭൂമിയിൽ വന്നത് കാലിത്തൊഴുത്തിനകത്തൊരു ഉണ്ണി യേശുവായി ഒരു പ്രതിമയായി കിടക്കാനല്ല, മറിച്ച് മാനവകുലത്തിന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി കാൽവരിയുടെ കൊലക്കളത്തിൽ സകല മാനവകുലത്തിനും വേണ്ടി പ്രായശ്ചിത്ത ബലിയാകുവാനായിരുന്നു. കാൽവരിയിൽ യേശു മാനവകുലത്തിനു വേണ്ടി യേശു മരിച്ചു. യേശു മരിച്ചത് എനിക്കും എന്നെ കേൾക്കുന്ന ഈ ദേശത്തിലെ സകല നിവാസികൾക്കും സകല പ്രിയപ്പെട്ടവർക്കും വേണ്ടിയാ. നമ്മളെയൊക്കെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ജന്മം കൊണ്ട് കിട്ടിയ മതത്തിനും ജന്മം കൊണ്ട് കിട്ടിയ വിശ്വാസത്തിനും ജന്മം കൊണ്ട് കിട്ടിയ ആചാരങ്ങൾക്കും നമ്മെ വിടുവിപ്പാൻ കഴിയാതിരിക്കുമ്പോ നമ്മെ വിടുവിപ്പാൻ ഒരു മാർഗമായി യേശു ഭൂമിയിലേക്ക് വന്നു. യേശു മാത്രമാ പാപത്തിൽ നിന്ന് പരിഹാരം വരുത്തുവാൻ ഭൂമിയിലേക്ക് വന്ന അവതാരം. ഒത്തിരി അവതാരങ്ങൾ ഈ ഭൂമിയിലല്ല, ഒരേ ഒരു അവതാരം, ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച അവതാരം. അതാണ് നമ്മുടെ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ കാൽവരി മരണത്തിലൂടെ സകല പാപത്തിനും പരിഹാരം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, പാപത്തിന്റെ പരിഹാരത്തിനായി ഇനി ആചാരങ്ങൾ ചെയ്യേണ്ട, കർമ്മങ്ങൾ ചെയ്യേണ്ട, യാതൊരു വിധത്തിലുള്ള തീർത്ഥാടനങ്ങൾ ചെയ്യേണ്ട, ദാനധർമ്മങ്ങൾ ചെയ്യേണ്ട, ഒരു കാര്യം മാത്രം വിശ്വസിക്കുക. യേശു ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിച്ച, യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു.
ഇത് നിങ്ങൾക്കും സൗജന്യമായി സ്വന്തമാക്കാൻ കഴിയും. ഒരിക്കൽ പാപത്തിന്റെ അടിത്തട്ടിൽ ജീവിച്ചവരാ ഞങ്ങളൊക്കെ. മദ്യവും മയക്കുമരുന്നും ആത്മഹത്യാ ചിന്തകളുമൊക്കെ തകർത്ത് കളഞ്ഞ് രാഷ്ട്രീയക്കാർക്ക് കൊടിപിടിച്ച് നടന്ന, അടിയുണ്ടാക്കി ഇങ്ങനെയൊക്കെ നടന്ന ഒരു കാലഘട്ടത്തിനകത്തുനിന്ന് ഞങ്ങളെയും വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നത് ഈ സമാധാന രാജാവായ യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തുവിന്റെ സന്ദേശം അത് സമാധാനത്തിന്റെ സന്ദേശമാ. യേശു ക്രിസ്തുവിന്റെ സന്ദേശം അത് ക്ഷമയുടെ സന്ദേശമാ. യേശു ക്രിസ്തുവിന്റെ സന്ദേശം അത് സ്നേഹത്തിന്റെ സന്ദേശമാ. മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചവനാ യേശു ക്രിസ്തു. മനുഷ്യനെ ക്ഷമിക്കാൻ പഠിപ്പിച്ചവനാ യേശു ക്രിസ്തു. ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചവനാ യേശു ക്രിസ്തു. ശപിക്കുന്നവനെ അനുഗ്രഹിക്കാൻ പഠിപ്പിച്ചവനാ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിന്റെ സന്ദേശമാ ഇന്ന് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. ഈ കവലകളിൽ കാലങ്ങളായി ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സുവിശേഷമുണ്ടല്ലോ, ഇന്ന് വരെ ആരെയും കൊണ്ട് ആയുധമെടുപ്പിച്ചിട്ടില്ല, ഇന്ന് വരെ ആരെയും കൊണ്ട് ബോംബുണ്ടാക്കിയിട്ടില്ല, ഇന്ന് വരെ ആരെയും ഭീകരപ്രവർത്തനത്തിലേക്ക് തള്ളിയിട്ടിട്ടില്ല. മറിച്ച് ഇത് ക്ഷമിക്കാൻ പഠിപ്പിച്ച സന്ദേശമാ, ഇത് സ്നേഹിക്കാൻ പഠിപ്പിച്ച സന്ദേശമാ. ലോകത്തിലെ മറ്റൊരു സന്ദേശങ്ങൾക്കും മനുഷ്യരെ മാനസാന്തരപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യരെ മാനസാന്തരത്തിലേക്ക് നടത്തിയ, മനുഷ്യരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന, മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനം പകർന്ന ഒരേ ഒരു മാർഗം, ഒരേ ഒരു സന്ദേശം, അത് യേശുവിന്റെ സന്ദേശമാണ്. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. ആ നാമം യേശുവിന്റെ നാമമാ. ആ യേശുവിന്റെ നാമത്തിലാ പാപമോചനം, ആ യേശുവിന്റെ നാമത്തിലാ വീണ്ടെടുപ്പ്, ആ യേശുവിന്റെ നാമത്തിലാ രക്ഷ. യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാകുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുക. യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിലും സമാധാനമുണ്ടാകും. തകർന്നുപോയ കുടുംബ ബന്ധങ്ങളെ അവൻ വിളക്കി ചേർപ്പാനിടയാകും. വഴിതെറ്റിപ്പോയ നിങ്ങളുടെ തലമുറകളെ അവൻ മടക്കിക്കൊണ്ടുവരുവാനിടയാകും. തകർന്നുപോയ നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ അവൻ മടക്കി തരുവാനിടയാകും. ആത്മഹത്യയുടെ വക്കിലിരിക്കുന്ന നിങ്ങളെ അവൻ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരും. ഒരുവൻ നമുക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചതുകൊണ്ട് സഹോദര സഹോദരി, ഇനി നിങ്ങൾ ആത്മഹത്യ ചെയ്യണ്ട. യേശു നമ്മുടെ പാപത്തിന്റെ പരിഹാരമായി കാൽവരിയിൽ മരിച്ചു. അതുകൊണ്ട് ആത്മഹത്യാ പ്രവണതകൾ വിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, നിങ്ങൾക്ക് സമാധാനം അനുഭവിപ്പാൻ കഴിയും, നിങ്ങൾക്ക് സന്തോഷം അനുഭവിപ്പാൻ കഴിയും. യേശു ക്രിസ്തു സമാധാന രാജാവായി ഈ ലോകത്തേക്ക് വന്നു. ലോകം അവനെ ക്രൂശിച്ചു, ലോകം അവനെ കല്ലറയ്ക്കകത്ത് അടക്കി. എന്ന പാലസ്തീനായുടെ പച്ചമണ്ണിൽ അടക്കപ്പെട്ട കല്ലറയെ തുറന്നുകൊണ്ട് യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഉലക ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ ഒരുവനേ ഉള്ളൂ. കല്ലറയെ ഭേദിച്ച് പുറത്തു വന്ന ഒരുവനേ ഉള്ളൂ. അവൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാ. ആ യേശു ക്രിസ്തു ഇന്ന് പകലും ജീവിക്കുന്നു. യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നടന്ന സകല അത്ഭുതങ്ങളും കുരുടന്റെ കണ്ണുകൾ തുറന്ന്, ഊമന്റെ നാവിന്റെ കെട്ടഴിച്ച്, ചെകിടന്റെ ചെവികളെ തുറന്ന്, മുടന്തന്മാരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രോഗസൗഖ്യത്തെ കൊടുത്ത യേശു ക്രിസ്തു ഇന്ന് പകലും ജീവിക്കുന്നു. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ പാപത്തിന് അവൻ സൗഖ്യം പകരും. പാപത്തിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ രോഗക്കെട്ടുകളെ അവൻ അഴിച്ചു മാറ്റും. നിങ്ങൾക്ക് രോഗസൗഖ്യം തരും. നിങ്ങളുടെ കുടുംബത്തിന് അവൻ സമാധാനം തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷവും സമാധാനവും യേശു നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണം അവസാനിക്കാം. എന്നും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകില്ല. ലോകം അതിന്റെ അവസാന ലാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഹാസംഭവം ലോകത്ത് നടക്കാൻ പോവുകയാണ്. മധ്യാകാശത്ത് യേശു ക്രിസ്തു വീണ്ടും പ്രത്യക്ഷനാകാൻ പോവുകയാണ്. ഒരിക്കൽ പാപത്തിന് പരിഹാരം ചെയ്യാൻ ഉലകത്തിലേക്ക് വന്നവൻ, പാപമില്ലാതെ ഭൂമിയിൽ വന്ന് മാനവകുലത്തിന്റെ പാപത്തെ ശരീരത്തിൽ വഹിച്ച് കാൽവരിയിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവൻ, സ്വർഗത്തിലേക്ക് കരേറിപ്പോയവൻ വീണ്ടും വരും, മധ്യാകാശത്ത് വരും. ആ സംഭവം ഉലകത്ത് നടക്കാൻ പോവുക. എന്തിനാണെന്നറിയാമോ? പാപമില്ലാതെ തന്നെ കാത്തിരിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ. പാപത്തെ ഉപേക്ഷിച്ച് ദൈവത്തോട് ചേർന്ന് നടന്ന, ദൈവസ്നേഹം അനുഭവിച്ച് ദൈവത്തെ ആരാധിച്ച് ജീവിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ യേശു മധ്യാകാശത്തിൽ വരാൻ പോവുകയാണ്. നിങ്ങൾക്കും യേശുവിന്റെ വരവിൽ എടുക്കപ്പെടണമെങ്കിൽ, യേശുവിന്റെ വരവിൽ കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത ആ നല്ല നാട്ടിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോ യേശുവിനെ അറിയുക, യേശുവിനോട് ചേർന്ന് നടക്കുക, യേശുവിന്റെ സ്നേഹം നിങ്ങൾ തിരിച്ചറിയുക. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ഈ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക. നിങ്ങൾക്കും നിത്യരക്ഷ പ്രാപിക്കാം, നിങ്ങൾക്കും നിത്യജീവൻ പ്രാപിക്കാം, നിങ്ങൾക്കും നിത്യമായ സന്തോഷം പ്രാപിക്കാം. ഈ നിത്യസന്തോഷത്തിലേക്ക്, നിത്യജീവനിലേക്ക്, നിത്യരക്ഷയിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഈ ദേശത്ത് ഭവനങ്ങളിൽ, വഴികളിൽ, കടകളിലൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ കടമ്മനിട്ട Kallelimukku church of God gospel സെന്ററിലെ Pastor ജിംസൺ പ്രാർത്ഥിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഈ നല്ലൊരു ദിവസം കൂടെ ദൈവമേ അങ്ങയുടെ വചനമായി ദേശത്തിൽ കടന്നു വരുവാൻ, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനം ഈ ദേശത്തോട് വിളിച്ചറിയിക്കുവാൻ ദൈവം ഒരുക്കിയ വലിയ അവസരത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തിന്റെ വചനം അരുളി ചെയ്യുന്നത് പോലെ മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട ഏകനാമം യേശു എന്ന നാമമാകയാൽ ഇന്ന് പകൽ ആ നാമത്തിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ മക്കളായി മാറുവാൻ, ദൈവത്തിന്റെ നന്മകളെ പ്രാപിക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ഈ ദേശത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാറ്റമില്ലാത്ത വചനം ശ്രവിച്ച പ്രിയ ദേശനിവാസികളെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. യേശുവിൽ വിശ്വസിച്ച് ദൈവാനുഗ്രഹത്തെ പ്രാപിക്കുവാൻ, ദൈവിക നന്മകളെ പ്രാപിക്കുവാൻ, ദൈവിക സമാധാനത്തെ പ്രാപിക്കുവാൻ ഈ നാളുകളിൽ ദൈവം സഹായിക്കുമാറാകണമേ. ദേശത്തിന് മേൽ വലിയ ദൈവിക സമാധാനം പകരുമാറാകണമേ. തകർന്നിരിക്കുന്ന, നുറുങ്ങിയിരിക്കുന്ന ജീവിതങ്ങളെ ദൈവം സൗഖ്യമാക്കുമാറാകണമേ, വിടുവിക്കുമാറാകണമേ. ദേശത്തിന് യാതൊരു രീതിയിലുള്ള അനർത്ഥങ്ങളോ പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ ഒന്നും സംഭവിക്കാതെ സർവശക്തനാകുന്ന ദൈവം ദേശത്തെ കാക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തുടർന്നും ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കണം. എല്ലാ മഹത്വം അങ്ങെടുക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.